എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു പുലാവ് ചെയ്യാൻ പോവാണ്. അപ്പൊ ചേച്ചി ഇതിനു മുന്നേ പുലാവ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ പുലാവിന് പോഷക സമൃദ്ധമായ ഒരു വിഭവമാണ്. വളരെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ശരീരത്തിന് ഏറ്റവും നല്ലൊരു സാധനമാണ് എന്ത്? ചീര. കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല മടിയായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ ചീര ചേർത്തിട്ട് നമുക്കൊരു പുലാവ് ഉണ്ടാക്കി നോക്കാം. ചീര മാത്രമല്ല, അതിന്റെ കൂടെ നല്ല സ്വീറ്റ് കോണും കൂടെ ചേർത്തിട്ടാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമല്ലേ?
അത് പൊരിക്കും.
അപ്പോ ഞാൻ നെയ്യ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യ് ചൂടാവട്ടെ. ആദ്യം നമുക്ക് കുറച്ച് കശുവണ്ടി മുന്തിരിയും വറുത്ത് കോരിയെടുക്കാം.
നെയ്യിലേക്ക് കശുവണ്ടി ഇട്ടു.
മുന്തിരി കോരിയെടുക്കാം. പട്ട ഒരു മൂന്നാല് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരല്പം പെരുംജീരകം, പിന്നെ നമ്മുടെ ബേ ലീഫ്. ഇത്രയും സാധനങ്ങൾ ചേർക്കുക. സവാള, ഇതൊരു മീഡിയം സൈസ് രണ്ട് സവാളയുണ്ട്. ചീരയിലൊക്കെ ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണമാണെന്നാണ് പറയണത്. അപ്പോ നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. പക്ഷെ ഇപ്പോഴത്തെ കുഞ്ഞു കുട്ടികൾ ഒരാള് ചീര കഴിക്കില്ല. നമ്മളിവിടെ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കണല്ലോ. അപ്പൊ അവരുടെ ഒരു ഭക്ഷണശീലങ്ങളൊക്കെ നമുക്ക് ചെറിയ കുട്ടികളെ, എന്റെ മക്കൾ വലുതായെങ്കിലും കുഞ്ഞു കുട്ടികളായിട്ടുള്ള ഇന്ററാക്ഷൻ നമുക്ക് എപ്പോഴും ഉണ്ടല്ലോ. അപ്പൊ അവരുടെ വർത്തമാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അമ്മമാരുടെ പരാതികളിലൊക്കെ എന്നും കേൾക്കണ സാധനമാണെന്നാ, ഇതൊന്നും ഇവര് കഴിക്കില്ല എന്ന്. ഈ ഇങ്ങനത്തെ റൈസുകള്, വെറൈറ്റി റൈസുകൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാതെ ഒരു തരമില്ല. അപ്പൊ ആ സ്വാദ് കൊണ്ട് ചീരയും സ്വീറ്റ് കോണും ഒക്കെ ചെല്ലുമ്പോ ആരോഗ്യത്തിന് നല്ലതല്ലേ കുട്ടികൾക്ക്. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. ഒരു ശകലം പോലും ബാക്കി വെക്കാണ്ട് കഴിച്ചോളും. എന്റെ മക്കൾക്ക് കുഞ്ഞിലേ മുതൽ ഇങ്ങനെ ഇത്തിരി വാസനയുള്ള ചോറുകള്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഒന്നുമില്ലെങ്കിൽ ഇത്തിരി പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ചുമ്മാ അതിലൊന്നും ഉണ്ടാവില്ല, ഇത്തിരി സവാളയും ഇത്തിരി നെയ്യൊക്കെ വെച്ചിട്ട് അങ്ങനെ കൊടുത്തോളും. അപ്പൊ അതിനൊരു സാലഡും ഒരു എന്തെങ്കിലും ഒരു ഉപ്പിലിട്ടതുണ്ടെങ്കിൽ അവര് ഹാപ്പിയായി. ഒരുപാട് ആർഭാടത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇതൊന്ന് നല്ലപോലെ മൂക്കട്ടെ. സവാള മൂത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അതിന്റെ കൂടെ തന്നെ പച്ചമുളക് ചേർക്കുകയാണ് കേട്ടോ. എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്തോളൂ.
ഇതിലേക്ക് ഞാൻ ബാസ്മതി റൈസാണ് യൂസ് ചെയ്യണേ. അത് ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ചല്ല ഒരു ഇരുപത് മിനിറ്റോളത്തോളം വെള്ളത്തിൽ കുതിർത്തിയിട്ടാണ് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചത്. ഒരല്പം ഗരം മസാല ഇതിൽ ചേർക്കുകയാണ്.
ഗരം മസാല
അതെ,
കുറച്ചുള്ളൂ, ഇത് എനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂല്ലോ.
അതൊക്കെ ഉണ്ടാവുള്ളൂ.
കൊറേ കൊറേ ആക്കിയാത്ത എന്താ?
സ്വീറ്റ് കോൺ ഇത് ഞാൻ വേവിച്ചു വെച്ചിരുന്നതാണ്.
അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. സൂപ്പറാ. കൊതിയില്ലല്ലേ? എനിക്ക് കൊതിയായി. എനിക്കിപ്പൊ തന്നെ കഴിക്കാൻ കൊതിയായി.
കാണാനും നല്ല ഭംഗിയാ. ഇനി പ്രധാന സാധനം ചേർക്കാണ് നമ്മുടെ ചീര.
ചീര,
ഉപ്പ് ചേർത്തിട്ടില്ല. ഇന്ന് നമ്മള് നാളികേരപ്പാല് ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോ ഒരു കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ നമ്മൾ എത്രയാണത് അളവ്, ഗ്ലാസ് എത്ര എത്രയാണോ അതിന്റെ ഇരട്ടി വെള്ളം ചേർക്കണം. ഞാനിപ്പോ ഈ ബൗളില് ഒരു ബൗൾ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് രണ്ട് ബൗൾ. അപ്പൊ നാളികേരപ്പാലും വെള്ളവും കൂടെ അളന്നിട്ട് രണ്ട്. അപ്പൊ ആദ്യം നാളികേരപ്പാല് ചേർക്കാം.
തേങ്ങാപ്പാൽ ചേർത്തു. തേങ്ങ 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 തേങ്ങാപ്പാൽ.
അതെ, നാളികേരം എന്ന് പറയണോന്നൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതറിയാതെ വന്നു പോണതാ. തേങ്ങയാണെങ്കിലും നാളികേരാണെങ്കിലും ഒക്കെ ഒന്ന് തന്നെ.
എന്തൊരു തേങ്ങ?
ഇനി ഞാൻ ഇവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം.
തിളച്ച വെള്ളം. ഇനി വേവണം അല്ലേ?
ആ, അത്ര വലിയ താമസം എടുക്കില്ല, പെട്ടെന്നാവും.
ചീര
ആവശ്യത്തിനുള്ള ഉപ്പ്.
ചീര പുലാവ് ഇപ്പൊ റെഡിയാവും. ഞാനിപ്പൊ കഴിക്കൂലോ. വേഗം ഉണ്ടാക്കിക്കോളൂ. ഇത് നോക്കിയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ കേട്ടോ.
കുറച്ച് കണ്ടിട്ട് തോണ്ടാൻ നിൽക്കണ്ട, മുഴുവൻ കണ്ടിട്ട്.
കാണാനും നല്ല ഭംഗിയില്ലേ, കളർഫുൾ ആയിട്ടുണ്ട്.
അതെ.
പച്ചയും മഞ്ഞയും. ഫോക്ക് ഡാൻസിന് കോസ്റ്റ്യൂം അടിക്കുമ്പോ പാരന്റ്സിനോട് പറയണ പോലെയാ, പച്ച മഞ്ഞ നീലൊക്കെ അങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണണമെന്ന് പറയും. അപ്പൊ അതുപോലെയാ മഞ്ഞയും വെള്ളയും പച്ചയും ആ ചീരയുടെ തണ്ടിന്റെ ഒരു പിങ്കും ഒക്കെ ഉണ്ട്. ഇനി ഇദ്ദേഹം ഒന്ന് വെന്ത് വറ്റി വരട്ടെ.
അപ്പൊ ആ പേജ് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ബട്ടൺ അമർത്താനും ഒക്കെ മറക്കണ്ട. ധാരാളം കമന്റ് ഇടോ, ഷെയർ ചെയ്യൂ please. A few moments later.
അപ്പൊ നമുക്ക് പത്ത് മിനിറ്റ് ആയി ഞാനിതിങ്ങനെ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം എന്തായി എന്ന്.
ചെറിയ അടുപ്പിൽ വെച്ചേക്കണം. ആഹാ, പാത്ത് പാത്ത് സൂപ്പറായല്ലോ.
പാത്ത് പാത്ത്
പുലാവ് is ready.
ഇത് അധികം നേരം ഇവിടെ വെച്ചോണ്ടിരിക്കണം നല്ലതല്ല.
അതിന്ന് നാലെണ്ണം ഞാൻ എടുത്തുള്ളൂ, അധികം എടുത്തില്ല.
അതെ, അതുകൊണ്ടാണ് ഞാൻ വേഗം എടുത്തിടണേ.
പാറു ചീത്ത പറയില്ല, കാരണം നാലെണ്ണത്തിൽ ഒതുക്കി. പാറു അങ്ങോട്ട് മാറിയിപ്പോ.
അപ്പൊ നമ്മുടെ പുലാവ് റെഡിയാണ്.
ഇതാണ് പുലാവ്.
അതെ, സ്വീറ്റ് കോൺ ചീര പുലാവ്
Oh, sweet corn cheera pulao is ready.
അടിപൊളി സ്വാദാണ്. സ്വാദിനേലുപരി ആരോഗ്യത്തിന് അത്രയും നല്ലതാണ്. അവെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
വേഗം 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 വേഗം, എനിക്ക് വേഗം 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 വേഗം.